നമസ്കാരം. ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപാണ് തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി വലിയ പ്രതീക്ഷയോടുകൂടി പറന്നിറങ്ങിയത്. സുരേഷ് ഗോപിയുടെ മൂന്നാമത്തെ മത്സരത്തിനാണ് തൃശ്ശൂർ ഇപ്പോൾ വേദിയാകുന്നത്. തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുകയാണ്, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം എന്ന ഒരു സ്ലോഗനോടുകൂടിയാണ് തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി ആ പ്രഖ്യാപനം നടത്തിയത്. അന്ന് അവിടെ ആ ചടങ്ങിൽ കേന്ദ്രമന്ത്രി അമിത്ഷായും പങ്കെടുത്തിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൻ്റെ മൗനാനുവാദത്തോടുകൂടി അല്ലെങ്കിൽ അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ അനുഗ്രഹ ആശംസകളോടുകൂടിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ അന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളത് കൃത്യമായിരുന്നു. അപ്പോൾ പല പാർട്ടികളും, അതായത് മുസ്ലിം ലീഗ്, CPI, CPM, Congress അടക്കമുള്ളവർ അന്ന് സുരേഷ് ഗോപിയെ പരിഹസിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവിടെ കളി മാറിയ ലക്ഷണമാണ്. സുരേഷ് ഗോപി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ വലിയ ജനബാഹുല്യമാണ്, ഒരു ഉത്സവ അന്തരീക്ഷമാണ് അവിടെ സുരേഷ് ഗോപി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതോടുകൂടി TN Prathapan ഉണ്ടായിരുന്ന ആത്മവിശ്വാസം മുഴുവനും ചോർന്നു പോകുന്നതാണ് കണ്ടത്. എന്നാൽ കളത്തിൽ നിറഞ്ഞു നിൽക്കാതെ പറ്റില്ല, സിറ്റിംഗ് MP ആണ്, സിറ്റിംഗ് MP മാരൊക്കെ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്ന ഹൈക്കമാൻഡിൻ്റെ ആജ്ഞ വന്നതോടുകൂടി അവിടെ നിന്നും കളം മാറാൻ പറ്റാത്ത അവസ്ഥയിൽ എങ്ങനെയെങ്കിലും അവിടെ നിറഞ്ഞു നിൽക്കുക എന്നത് മാത്രമായിരുന്നു TN Prathapan പ്രതീക്ഷിച്ചത്. അങ്ങനെ അത്തരത്തിലുള്ള നീക്കമാണ് TN Prathapan നടത്തിക്കൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് എടുത്ത പുതിയ തീരുമാനം TN Prathapan വലിയ ആശ്വാസം തന്നെയായി എന്ന് പറയേണ്ടി വരും. അതായത് തൃശ്ശൂരിൽ നിന്നും TN പ്രതാപനെ മാറ്റി നിർത്തുക, പകരം വടകരയിൽ നിന്നും K മുരളീധരനെ തൃശ്ശൂരിലേക്ക് മത്സരത്തിന് കൊണ്ടുവരിക എന്നതായിരുന്നു ഹൈക്കമാൻഡിൻ്റെ തീരുമാനം. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ: തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വെല്ലാനുള്ള കപ്പാസിറ്റി TN പ്രതാപനില്ല എന്ന് തന്നെയാണ് ഹൈക്കമാൻഡിൻ്റെ ആദ്യത്തെ ആദ്യമായിട്ട് അവർക്ക് മനസ്സിലായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് അതിന് പ്രയോറിറ്റി കൊടുത്തത്, മുരളീധരന് തന്നെ പ്രയോറിറ്റി തൃശ്ശൂരിലേക്ക് കൊടുത്തത്. രണ്ടാമത്തെ കാര്യം, K മുരളീധരൻ്റെ സഹോദരിയും K കരുണാകരൻ്റെ മകളുമായ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതാണ്. പത്മജ വേണുഗോപാലൻ പലവട്ടം തൃശ്ശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ടുവെങ്കിലും പത്മജയ്ക്ക് അവിടെ ചെറിയൊരു സൗഹൃദ ബന്ധങ്ങളും വലയങ്ങളുമൊക്കെയുണ്ട്. അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്നുള്ളത് ഒരു വലിയ ആശങ്കയുണ്ടായിരുന്നു. മുരളീധരനാണെങ്കിൽ അത്തരത്തിലുള്ള നിലപാടിലേക്ക് അണികൾ, അതായത് പത്മജയുടെ സൗഹൃദ ബന്ധങ്ങൾ തീർച്ചയായിട്ടും മുരളീധരൻ തന്നെ വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷ ഹൈക്കമാൻഡിനും കേരളത്തിലെ പ്രാദേശിക നേതാക്കൾക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ K മുരളീധരനാണ് തൃശ്ശൂരിൽ പറ്റിയ മത്സരാർത്ഥിയെന്ന് KPCCയും ഹൈക്കമാൻഡും തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് K മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാമെന്ന തീരുമാനമായത്. TN പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ആശ്വാസമായി എന്ന് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപിയോട് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി തനിക്കില്ല എന്ന് നേരത്തെ തന്നെ മനസ്സിലായെങ്കിലും അവിടെ മത്സരിക്കാതെ നിവൃത്തിയില്ലാത്തതിനാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിമുട്ടി പോവുക എന്നതായിരുന്നു TN Prathapan ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോൾ വന്ന തീരുമാനം കൊണ്ട് രണ്ട് ഗുണങ്ങളാണ്. തനിക്ക് അവിടെ ഒരു വലിയ സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. കാരണം സിറ്റിംഗ് MP മാറ്റി മറ്റൊരു MP അവിടെ പ്രതിഷ്ഠിച്ചു. അത് അത്തരത്തിലുള്ള ഒരു വൈകാരികത അവിടെ സൃഷ്ടിക്കാനായിട്ട് TN Prathapan കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ TN Prathapan ഒരു സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മികച്ച സീറ്റ് തന്നെ നിയമസഭാ നിയമസഭാ സീറ്റ് തന്നെ കിട്ടും. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ഒരു ഇത് കിടക്കുന്നത് കൊണ്ട് അവിടെ ഒരു മന്ത്രിസ്ഥാനത്തിന് സാധ്യതയുണ്ട്. മുതിർന്ന നേതാവാണ്, തൃശ്ശൂരിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും ടി.എൻ. പ്രതാപനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ടി.എൻ. പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ഉർവശി ശാപം ഉപകാരം എന്നതുപോലെയാണ് ഇപ്പോൾ പ്രതാപൻ കണക്കാക്കുന്നത്.